Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഏത്തപ്പഴം കൊണ്ട് ഒരു സ്വീറ്റ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതായത് ഞാൻ വിളിക്കുന്ന പേരെന്ന് പറയുന്നത് ഏത്തപ്പഴം കൊഴുക്കട്ട എന്നാണ്. അപ്പം ഇതല്ല കൊഴുക്കട്ടയുടെ ഫില്ലിങ് നമ്മുടെ നോർമൽ കൊഴുക്കട്ടയുടെ തേങ്ങയും ഇതൊക്കെ തന്നെയാണ്. ഇതായിരിക്കും നമ്മുടെ ഔട്ടർ ലെയറിൽ വരുന്ന ആ കൊഴുക്കട്ടയുടെ ഔട്ടർ ലെയർ എന്ന് പറയുന്നത് ഈ പഴം വെച്ചിട്ടായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ആവശ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ രണ്ട് നല്ല പഴുത്ത, അതായത് തൊലിയൊക്കെ നല്ലപോലെ കറുത്ത് വന്ന രണ്ട് ഏത്തപ്പഴമാണ് ഞാൻ പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ ഒരു കാൽ കപ്പ് ചെറിയ തേങ്ങ, അതിന് ഫ്ലേവറിങ് കിട്ടാനായിട്ട് എന്താ പറയുക ഏലക്ക, പിന്നെ കുറച്ച് പഞ്ചസാര. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. അങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം നമ്മൾ ഏത്തപ്പഴം ദാ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഞാൻ കൈവച്ചാണ് ഉടച്ചു കൊടുക്കുന്നത്. ഇനി മിക്സി യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് മിക്സി യൂസ് ചെയ്യാം. ഞാനൊന്ന് എൻ്റെ ഒന്ന് ബലം പ്രയോഗിച്ച് നോക്കിയതാണ് എങ്ങനെ വരും എന്നുള്ളത്. അതുകൊണ്ട് ചെറിയൊരു തരി പോലും ഇങ്ങനെ കാണരുത്. നല്ല പോലെ ദാ ഇങ്ങനെ നെയ്യ് പോലെ ഇങ്ങനെ മാഷായിട്ട് വരണം. ഇവിടെ ചില ചെറിയ പീസസ് ഒക്കെ ഇങ്ങനെ വലുതായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അങ്ങനെ പഴം ഏതാണ്ട് ദാ നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴക്കില്ലേ, അതൊന്ന് കൊഴുക്കട്ടയ്ക്ക് എങ്ങനെയാണോ നമ്മൾ കുഴക്കുന്നത് അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പഴം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ പീസസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ നന്നായിട്ടൊന്ന് മാഷായി കിട്ടും. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒന്നിങ്ങനെ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊരു മാവിൻ്റെ രൂപത്തിലാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ മാവ് ദാ കുഴച്ച് കഴിഞ്ഞു. ഇതേപോലെ ഉണ്ട ഉരുട്ടിയെടുക്കാൻ പറ്റിയ പരുവത്തിനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്ങും കൂടെ തയ്യാറാക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. ഓൾറെഡി ഇതിനകത്ത് ഞാൻ ഏലക്കയൊക്കെ ഞാനിങ്ങനെ ചിക്കി പറക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. മൊത്തം തേങ്ങ എടുക്കുന്നില്ല കേട്ടോ, കാരണം അതിപ്പോൾ കുഴച്ച് വന്നപ്പം ഇനി ഇത് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അധികം വരുമോന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ഇടുന്നുള്ളൂ. ഇനി വളരെ കുറച്ചേ ഉള്ളൂ, ഒരു ടീസ്പൂൺ കണ്ട് കഷ്ടിച്ച് വരത്തേ ഉള്ളൂ. അത്രയും പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ദാ ഒന്നിങ്ങനെ നല്ല പോലെ ഒന്ന് കുഴച്ച് ഞവിടി കൊടുക്കുക. ദാ ഇതും ഫുള്ള് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ട ഉരുട്ടാൻ തുടങ്ങാം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചെറിയൊരു ഉരുള ഇങ്ങനെ എടുക്കുക.
ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് ദാ നോർമൽ, ബാക്കിയെല്ലാം സെയിം പ്രോസസ്സ് തന്നെയാണ്. നമ്മൾ കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കുന്നോ അതുപോലെ തന്നെ. ഇനി വേണമെങ്കിൽ ഇതിനി ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണ തേച്ചിട്ടൊക്കെ എടുക്കാം. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ എൻ്റെ കൈ വെച്ച് ചെറുതായിട്ട് ഒട്ടുന്നുണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇതിനെ നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കണം, ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ. എന്താ അങ്ങനെ, പക്ഷേ റൗണ്ടൊന്നും ആവുന്നില്ല, ഒരു ഓവൽ ഷേപ്പൊക്കെ ആയിട്ടാണ് വരുന്നത്. സാരമില്ല, എന്ത് ഷേപ്പായാലും നമുക്ക് കൊഴുക്കട്ട ആയി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് തിക്കായിട്ട് തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് ആവി കയറുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തിക്കായിട്ട് തന്നെ ഇതുപോലത്തെ ഒരു വല്ലാത്തൊരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാലും സാരമില്ല. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയൊരു തേങ്ങ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടിതിനെ ക്ലോസ് ചെയ്യുക. തേങ്ങ വേണ്ട, ക്ലോസ് ചെയ്യുക. ഞാനിതിനെ ഇപ്പം എന്താ പറയുക, ഒരു പഴത്തിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കി എടുക്കുകയാണ്. ഇനി ഉരുളത്തില്ല, അതുകൊണ്ട് ഞാൻ പഴം പോലെ തന്നെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുകയാണ്. ഇങ്ങനെയാക്കി ഒരു ഫില്ലിങ്. ഇതിപ്പോൾ ഏതാണ്ട് നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൂട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിങ്ങനെ ഇങ്ങനെ ഫില്ല് ചെയ്ത് ബാക്കിയുള്ളതും കൂടെ എടുത്തിട്ട് ബാക്കി കാണിക്കാം. അപ്പോൾ ഞാൻ എല്ലാം ദാ ഉരുട്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കൊഴുക്കട്ടയുടെ റൗണ്ട് അല്ലെന്നേ ഉള്ളൂ, പക്ഷേ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാക്കി ഉന്നക്കായൊക്കെ പോലെ ഞാനിങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ഞാനൊരു ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ ഇത് വേവിക്കാൻ വെക്കുന്നത്. സോ ഓൾറെഡി ഞാനിത് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓരോന്നായിട്ട് പതുക്കെ പൊട്ടാതെ ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം കൂടെ എനിക്കൊരു എന്താ പറയുക, 6 എണ്ണം ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് 6 കൊഴുക്കട്ടാസാണ് ഇത് വെച്ചിട്ട് കിട്ടിയിരിക്കണേ. സോ അങ്ങനെ എല്ലാം ദാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മൂടി വെക്കാം. അങ്ങനെ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞു. തുറക്കാണ്. അപ്പോൾ നല്ലോണം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ചിലതൊക്കെ ഒന്ന് വളർന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. സോ നമ്മുടെ പഴം കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഞാനിതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷേ ഞാനതിൻ്റെ ഫില്ലിംഗ് ഒക്കെ ഞാൻ നോക്കിയായിരുന്നു. പിന്നെ ഞാനിത് കുഴച്ച് വെച്ച സമയത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ thank you, bye.